ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Type-Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എഴുതിയ എക്സാം, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് computer assistant grade two government secretariat Kerala P S C local fund, അതുപോലെ തന്നെ എ ജി എസ് ഓഫീസ്. അടുത്ത എക്സാം എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് L D typist various department. അടുത്തതായി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് computer assistant grade two Universities of Kerala. ഇത്രയും എക്സാം എഴുതി അത് ക്വാളിഫൈ ആയവർക്ക് എന്ത് പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ആ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കറക്റ്റായിട്ട് ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഇനി ഈ വീഡിയോ നേരത്തെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചതാണ്, ചില തടസ്സങ്ങൾ മൂലം അത് സാധിച്ചില്ല. എങ്കിൽ തന്നെയും ഇനിയും നമുക്ക് L D typist district wise ലിസ്റ്റുകൾ വരാനുണ്ട്. എൽ ഡി ടൈപ്പിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഡേറ്റ് ഓവർ ആയിട്ടില്ല. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്കുള്ള ഡോക്യുമെന്റ് അപ്ലോഡിങ്ങും ഡേറ്റും ഓവർ ആയിട്ടില്ല. യൂണിവേഴ്സിറ്റി കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിന്റെ ഡേറ്റ് ഇന്നലെ ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഈ അപ്ലോഡ് ചെയ്ത കാര്യങ്ങൾ നമ്മളൊന്ന് റീചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് അക്ഷയയിലോ കമ്പ്യൂട്ടർ സെന്ററിലോ ഒക്കെ ആയിരിക്കും നമ്മൾ പോയിട്ട് ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളുടെ പ്രൊഫൈൽ എടുത്തിട്ട് അത് കറക്റ്റ് ആയിട്ടാണോ അപ്ലോഡ് ആയിരിക്കുന്നത്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ നിങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം. നമ്മൾ പി എസ് സി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യുന്നതിന്റെ height width width and height അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കീപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റുകൾ അപ്ലോഡ് ആവത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇത് അപ്ലോഡ് ആകത്തില്ല. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് മാക്സിമം നൂറ് കെ ബിയിൽ താഴെ ആയിരിക്കണമെന്നും ജെ പി ജി ആയിരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ആയെങ്കിൽ മാത്രമേ നമ്മൾ എന്താണ് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇത് കൃത്യമായിട്ട് അപ്ലോഡ് ആവത്തുള്ളൂ. അപ്പം ഇതുവരെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല, പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന കൂട്ടുകാര് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത്, നമ്മൾ ഇനിയും ഡോക്യുമെന്റ് ഓൾറെഡി അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊന്ന് റീചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് നമ്മളുടെ പ്രൊഫൈലിലെ പ്രൊഫൈലിലെ എവിടെ പോവാ, മൈ പ്രൊഫൈലിൽ പോവാ. മൈ പ്രൊഫൈലിൽ പോയിട്ട് അപ്പൊ നമ്മൾ ആദ്യം ചെല്ലേണ്ടത് എവിടെയാണ്, മൈ പ്രൊഫൈലിലാണ്. നമ്മുടെ ഡോക്യുമെന്റിനകത്ത് ലോഗിൻ ചെയ്യുക. എന്നിട്ട് എവിടെ എടുക്കുക, my profile എടുക്കുക. My profile എടുത്തതിന് ശേഷം നമ്മൾ അടുത്തതിലേക്ക് നമ്മുടെ സ്കാൻഡ് ഡോക്യുമെന്റ്, ദാ ഈ രണ്ട് ഇവിടെയുണ്ട്, ഇവിടെ രണ്ടിടത്തും എന്തുണ്ട്? സ്കാൻഡ് ഡോക്യുമെന്റ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പം നമ്മൾ ഡോക്യുമെന്റ് സ്കാൻ ഓൾറെഡി സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്കാൻ ചെയ്ത ഡോക്യുമെന്റുകൾ ഇവിടെ വേണ്ട ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് കാണിച്ചിരിക്കും കറക്റ്റ് ആയിട്ട്. ഇനി സ്കാൻ ചെയ്തിട്ടില്ല, പുതിയതായിട്ട് സ്കാൻ ചെയ്യാനാണ് പോകുന്നതെങ്കിൽ ഈ പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡോക്യുമെന്റുകൾ എന്ത് ചെയ്യാം? അപ്ലോഡ് ചെയ്യാം. ഈ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയയും ഓക്കെ ആയിരിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഓൾറെഡി പോയി അക്ഷയയിലോ കമ്പ്യൂട്ടർ സെന്ററിലോ ഒക്കെ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ സിസ്റ്റത്തിൽ ഇരുന്നിട്ട് നിങ്ങളുടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തെങ്കിൽ നിങ്ങളത് റീചെക്ക് ചെയ്യണം. നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ക്വാളിഫിക്കേഷന്റെയും സർട്ടിഫിക്കറ്റും അതിന്റെ മാർക്ക് ലിസ്റ്റും അപ്ലോഡ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതായത് ടൈപ്പ് റൈറ്റിങ്ങിനെ സംബന്ധിച്ച്, അതായത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റിയും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റും ഉള്ള പോസ്റ്റിലേക്ക് ചോദിച്ചിരിക്കുന്ന qualification S L C, computer word processing and type writing Malayalam lower, computer word processing type writing English lower, computer word processing type writing English higher. ഈ മൂന്ന് പോസ്റ്റുകളാണ് ഈ ജോലിയിലേക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ ക്വാളിഫിക്കേഷനുകളുടെ എല്ലാം സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റുകളും ചിലര് പല ഘട്ടങ്ങളായിട്ട് ക്വാളിഫൈ, അതായത് എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. ആ മാർക്ക് ലിസ്റ്റുകളെല്ലാം തന്നെയും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് എടുത്ത് വ്യൂ ചെയ്ത് നോക്കുമ്പം നമ്മൾ ഇതിന്റെ നാ സർട്ടിഫിക്കറ്റിന്റെ നാല് മൂലയും കറക്റ്റ് ആയിട്ട് വ്യൂവബിൾ ആണോ എന്ന് ക്ലിയർ ചെയ്യണം. നമ്മളുടെ രജിസ്റ്റർ നമ്പർ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. നമ്മളുടെ ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസ്, അതായത് നമ്മളുടെ നെയിം, അതുപോലെ നമ്മളുടെ ക്വാളിഫിക്കേഷന്റെ പേര് എല്ലാം തന്നെയും കൃത്യമായി വ്യൂബിൾ ആണോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ റീചെക്ക് ചെയ്യണം. അവസാന ഡേറ്റ് എത്തുന്നതിന് മുമ്പേ അക്ഷയയിലൊക്കെ പോയി ചെയ്യുന്നവർ കറക്റ്റായിട്ട് ഇപ്പം ലോവർ മലയാളം എന്ന് പറയുന്ന ക്വാളിഫിക്കേഷന് നേരെ കറക്റ്റ് ലോവറിന്റെ സർട്ടിഫിക്കറ്റ് ആണോ, ലോവറിന്റെ മാർക്ക് ലിസ്റ്റ് ആണോ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്ന് റീചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മെസ്സേജ് വന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ മാർക്ക് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ എന്താണ് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പം നമ്മളുടെ കൂട്ടുകാർക്ക് ഒരു എന്താണ് കട്ട് ഓഫ് എത്രയൊക്കെ ആവും എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.